നമ്മൾ കാശ്മീർ കുളുമണാലിയൊക്കെ പോകുന്നത് എന്തിനാ? ആ 0- ഡിഗ്രിയിലുള്ള ആ തണുപ്പ്, ആ ഒരു മഞ്ഞിൻ്റെ ഒക്കെ വൈബ് അറിയാൻ വേണ്ടിയിട്ടല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പൈസകളൊന്നും മുടക്കിയിട്ട് കാശ്മീരും ഇവിടെ ഒന്നും പോകാൻ നിൽക്കണ്ട. അതേ വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയാൽ മതി. അതിൻ്റെ ഉള്ളിലുണ്ട് സ്നോ ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയ. അടിപൊളിയാണ്. ഞങ്ങൾ ഇതിലേക്ക് കയറുമ്പോൾ ഇത്ര വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ മുമ്പ് ഡ്രീം വേൾഡിൽ പോയപ്പോൾ, തൃശ്ശൂർ ഡ്രീം വേൾഡ് പോയപ്പോൾ ഇതേപോലെയായിരുന്നു. പക്ഷേ അവിടെ എത്ര ഒരു ഇത് കിട്ടാനില്ല. അവിടെ ഒരു ചെറിയ റൈഡ് ഒരു 10 മിനിറ്റ് നിന്നപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് മടുത്ത്. ഒരു സംഭവം ഇത്ര ഒരു വൈബ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ കാക്കു അന്ന് ഡ്രീം വേൾഡ് പോയ ടൈമിൽ ഇല്ലായിരുന്നു. ഇതിപ്പോൾ ഹൈലൈറ്റ് മാളിലേക്ക് വെറുതെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വന്നപ്പോൾ അവിടുന്ന് 2-3 പേര് ഞങ്ങളെ കൂടെ ഫുഡ് കഴിക്കാൻ ടേബിളിൽ ഷെയർ ചെയ്തിരുന്നിരുന്ന 2 പേര് പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഒരു സംഭവം ഉണ്ട്, അടിപൊളിയാണ്, നമുക്കൊന്ന് കയറി നോക്കാം, ഞങ്ങളേതായാലും പോകണ്ട്, നിങ്ങളും പോരിയായിരുന്നു. അവിടുന്ന് പരിചയപ്പെട്ട ഫ്രണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിൽ ഞങ്ങളെല്ലാവരും കൂടെ കയറി. വെറും 550 രൂപയുള്ളൂ ഒരാൾക്ക്. ഇവർ പറയുക 1 അവറിന് എന്നാണ്. പക്ഷേ 1 അവറൊന്നുമല്ല, എത്ര ഇത് വേണമെങ്കിലും നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം. കാലറ, കയ്യറ, അതുപോലെ തൊപ്പി, കോട്ട്, പാൻറ്റ് എല്ലാം അവിടുന്ന് കിട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഒരു മണിക്കൂറിൽ കൂടുതലൊന്നും ആരും നിൽക്കൂല. പക്ഷേ ഇവിടെ ഊഞ്ഞാലുണ്ട്, അതുപോലെ മഞ്ഞുമലകളുണ്ട്, തൂക്കുപാലുണ്ട്, അതുപോലെ ഒരു 2-3 സൈസ് റൈഡുകളുണ്ട് ഇതിനുള്ളിൽ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ തണുപ്പ് കയറാന്ന് കണ്ടാൽ കോഫി അടിക്കാം. നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പനെ വലിക്കണ ആ ഒരു റെയിൻഡിയർ പോലുള്ള ആ ഒരു ചെയറുണ്ട് വലിക്കാൻ. പക്ഷെ നമുക്ക് വലിക്കുമ്പോൾ ഒന്നും വെയിറ്റൊന്നും തോന്നൂല. ഒരുപാട് രൂപങ്ങളും ആകൃതികളൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനൊരു കാശ്മീർ കുളുമണാലിയൊക്കെ പോയ ആ ഒരു വൈബ് നമുക്കറിയാതെ കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി ചൂടുള്ള കോഫിയുണ്ട്. കോഫിക്ക് പക്ഷേ ഒരു ചെറിയ ക്ലാസ്സിന്, ഒരു അര ക്ലാസ്സിന് 20 രൂപയാണ് വരുന്നത്. 500 രൂപ കൊടുത്തിട്ട് കയറിയാൽ ആർക്കും നഷ്ടമായിട്ടൊന്നും തോന്നില്ല. ഡ്രീം വേൾഡിൽ ഇതുപോലെ തന്നെയായിരുന്നു. പക്ഷേ അവിടെ എന്താണെന്ന് വെച്ചാൽ എൻട്രി ഫീസ് ഒരു 900 രൂപ. അതിൽ എത്ര റൈഡിൽ വേണമെങ്കിലും നമുക്ക് കയറാമെന്നുള്ളതാണ്. പക്ഷേ ഇത് മോളായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഓരോന്നിനും ഓരോരോ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണം. ചെറിയ ചെറിയ കൊച്ചു കുഞ്ഞാപ്പികൾ വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഞങ്ങളെ കൂട്ടത്തിലുള്ള ഫ്രണ്ട്സുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ ചിലരൊന്നും കയറിയിട്ടുമില്ല. ചിലർക്കൊക്കെ തണുപ്പ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ കയറിയിട്ട് കാക്കും അതുപോലെ തന്നെ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കാക്കും മെല്ലെ ഇറങ്ങി. പക്ഷെ ഞാനും മക്കളും ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളോരോരോ കോഫി അടിച്ച് കാക്കൂന് പക്ഷേ ഇവിടെ കോഫി ഉള്ളത് അറിയില്ലായിരുന്നു. കോഫി അടിച്ചപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എനർജി കൂടി. അപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് ഇതിലിങ്ങനെ മഞ്ഞുകട്ടകളൊക്കെ ഉണ്ട്.
നല്ല സെറ്റപ്പിലാണിത് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് വേറൊരു ലോകം പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം പറ്റണോലൊക്കെ എന്ത് ചെയ്യാം, പെട്ടെന്ന് ഹൈലൈറ്റ് മാളിലേക്ക് വണ്ടി വിട്ടോ. കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞ പെരുന്നാളിന് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് വന്നപ്പോൾ ആ ടൈമിൽ ഇത് ഓഫായിരുന്നു. ഇടയ്ക്കിത് ഓഫാക്കി ഇടാറുണ്ട് ഇവരിതിൻ്റെ ഓരോരോ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഓണാണ്, വേണമെന്നുള്ളതിൽ വേഗം വിട്ടോ. ലോങ്ങിന്ന് വന്ന കുറേ പേരൊക്കെ ഉണ്ട്. ഇത് ലുലു മാളിലും ഇവിടെ ഒന്നും ഈ ഒരു സംഭവമില്ല, ഇവിടെ തന്നെ ഉള്ളൂ. ഈ ഹൈലൈറ്റ് മാൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഞങ്ങളെ നാട്ടിലും വരുന്നുണ്ട്, പക്ഷെ അവിടെ ഇതൊന്നും ഇല്ല എന്നാണ് കേട്ടിട്ടുള്ളത്. ഹൈലൈറ്റ് മാള് കോഴിക്കോടാണുള്ളത്. ഇതിലേക്ക് എൻട്രി ഫീ ഒന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള പോലെ തന്നെ എടുക്കാം. അടിപൊളി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളുണ്ട്. നമുക്ക് എത്ര നേരം വേണമെന്നുണ്ടെങ്കിലും ഇതിനുള്ളിൽ സ്പെൻഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ നല്ല അടിപൊളി തിയേറ്റർ ഉണ്ട്. ഇന്നിതിലെന്താ തുടരുമാണ് മൂവി. അതിനും ചിലരൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഫാമിലി ആയിട്ട് നല്ല രീതിയിലിരുന്നിട്ട് കാണാൻ പറ്റുന്ന അടിപൊളി തിയേറ്ററാണ്. കച്ചറ കുച്ചറകളൊന്നുമില്ല. ചെറിയ പിള്ളേർക്കുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പല പല രൂപങ്ങളും ആകൃതികളും. കാക്കു ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മടുത്ത് കാക്കുവിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ടൊരു ഫോണാക്കിയേക്കാണ്. കാക്കു വന്ന് വന്നൊരു സെൽഫി പ്രാന്തനാവുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ല. പിന്നിപ്പം നമ്മളെ കൂടെ അല്ല, അപ്പം നമ്മളെ വട്ട് കുറച്ചൊക്കെ പകരുന്നുള്ള ഒരാശ്വാസത്തിലാണ്. നമ്മളെ കൂടെ ഫിദു മാത്രമേ ഉള്ളൂ. ചുമ്മിക്കുട്ടിയും അതുപോലെ തന്നെ ഫനു വന്നിട്ടില്ല. ഫനു ബോറാണ് പരിപാടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഹൈലൈറ്റ് മാളിൽ പോവാത്തന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഇവിടെ ശോഭ സിറ്റി മാളിൽ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള സമയമില്ല, വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് കാക്കു ഹൈലൈറ്റ് മാളിലേക്ക് ആക്കിയപ്പോൾ തെറ്റിപ്പോയതാണ്. അതുകൊണ്ട് ഓനിക്കിത് കട്ട മിസ്സായി. അതുപോലെ ചുമ്മിക്കുട്ടി അന്ന് എൻ്റെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്, ഒരു കല്യാണ പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിങ്ങളും ഓലും വെറുപ്പിക്കാൻ അത് ഇത് പറഞ്ഞിട്ട് കൂടിയതാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോസൊക്കെ ഞങ്ങൾ ഇങ്ങനെ എടുത്തിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ ചുമ്മിക്കുട്ടിനെയും ഫനുവിനും കൊതിപ്പിക്കാനും കൂടി ആയിട്ടാണ്. കാരണം ഓല് കുറച്ച് മുന്നേ ഞങ്ങൾ വന്നന്ന് ഇവിടെ നോക്കിയതായിരുന്നു ഓൽക്ക് വേണ്ടിയിട്ട് സ്നോ ഫാൻറ്റസി. പക്ഷേ അപ്പോൾ ഇത് ഓപ്പൺ അല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ സ്നോ ഫാൻറ്റസിൻ്റെ ഒന്നും ഓർമ്മയില്ലായിരുന്നു. ഞങ്ങൾ ഫിദുവിന് ബർഗർ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുമ്പ് ബ്രോസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ ബർഗർ കണ്ടപ്പോൾ ബർഗർ വേണം, ചീസി ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരിക്കണതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളെ അവിടെ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് 2 ചെയർ ഒഴിവായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി കയറിയതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ അവർ വന്നപ്പോൾ വന്നിരുന്ന രണ്ടുപേര് ഞങ്ങളിവിടെ ഇരിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ടേബിൾ ഷെയർ ചെയ്യാൻ വന്നതാണ്. അങ്ങനെ ഇരുന്നോളി പറഞ്ഞ് നിങ്ങളവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കണതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഇങ്ങനെ സ്നോ ഫാൻറ്റസി കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. മക്കൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവർ കുറേ ആയി പറയണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളും വല്ല കാക്കൂനെ തരിപ്പ് കയറ്റിയതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ചുമ്മിക്കുട്ടി വന്നിട്ടാണെങ്കിൽ നന്നായിട്ട് മുതലായി. ഓൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. ചെറിയ കുട്ടികൾക്കുള്ള റൈഡുകളാണ് കൂടുതലുള്ളത്.
ഇത് ഈ ഒരു ചെയറിൽ ഇരുത്തിയിട്ട് അങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും ഭാരമില്ല, നമ്മളെ ഭാരം പോലും കുറഞ്ഞ് വരുന്ന പോലെ ഉണ്ട് ഈ തണുപ്പിൽ നിന്നിട്ടാണെന്ന് തോന്നുന്നു. ആർക്കും വലിക്കാനും ഇതിനൊക്കെ പറ്റണ പാകത്തിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്ത് കയ്യുറയും ഇതൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ തണുപ്പ് കൂടുതലായിട്ട് നമ്മളെ ബാധിക്കണമെന്നില്ല. എന്നാലും നല്ലൊരു വൈബ് ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചൂടിൽ. അപ്പോൾ ഹൈലൈറ്റ് മാൾക്ക് വേഗം വണ്ടി വിടാൻ പറ്റണ വണ്ടി വിട്ടോ ഈ വെക്കേഷൻ തീരുന്നതിന് മുന്നേ. ഇവിടെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ 900 1000 ആയിരുന്നു ഒരു അവറിനെന്ന് പറഞ്ഞാൽ ഇപ്പം അത് 550 ആക്കിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെയാണ് ഈ റേറ്റ് വരുന്നത്. ചെറിയ കുട്ടികൾക്ക് 250 വരുന്നത്. പാവങ്ങളുടെ മീനാണ് മത്തി എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പാവങ്ങളെ കുളുമണാലി ആവട്ടെ ഇനി ഹൈലൈറ്റ് മാള്. അപ്പം ഇനി ഹൈലൈറ്റ് മാളിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ വർക്ക് ചെയ്യുക അതൊന്നും പറയാൻ നിൽക്കണ്ട. നമുക്ക് നല്ലൊരു വൈബ് കിട്ടിയപ്പോൾ അത് നിങ്ങൾക്കും കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ പോവാം, എന്നിട്ട് എൻജോയ് ചെയ്യുക. ഇതൊക്കെ തന്നെയല്ലേ ജീവിതം. വെറുതെ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോയിട്ട് എന്താ കാര്യം? സീരിയസ് മൂമെൻറ്റ് മാത്രമാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മളെ എന്താ പറയുക മനസ്സൊക്കെ ഒന്ന് സെറ്റാവാൻ നല്ലതാണ് ഒരു ട്രിപ്പ്. അപ്പോൾ അതിന് ഒരുപാട് ലോങ്ങൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പോക്കറ്റും കീറും. അപ്പോൾ ഒരുപാട് പോക്കറ്റ് കീറാതെ കുറഞ്ഞതിൽ നമ്മുടെ അടുത്ത് തന്നെ പറ്റണ രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇനി പെരുന്നാൾ ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ഇങ്ങോട്ട് നോക്കിക്കോളി. അതുപോലെ പെരുന്നാളിൻ്റെ നൈറ്റി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോ ഇട്ടിട്ടുള്ള ഒരുവിധം പേർക്കൊക്കെ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ കിട്ടൂല. കോൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ വാട്സപ്പിൽ തന്നിട്ടുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും തിരക്കിലോ കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാൽ എപ്പോഴെങ്കിലും ആയാലും റിപ്ലൈ ഇടാം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണേണ്ടതെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിട്ടേക്കണം. ഇതൊക്കെ ഓരോരോ സീനറികളാണ്, അടിപൊളി സീനറികളും കൂടിയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. നീ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ട് നിൽക്കാമെന്ന് പറയണ പോലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു മറുപടി ആവട്ടെ നിങ്ങളുടെ നല്ല കമൻറ്റുകൾ. Thank you.